ചെറിയ 50 രാജ്യങ്ങളിൽ നിന്നുള്ള 44 കപ്പലുകൾക്കകത്ത് കൊണ്ടുപോയാൽ തീരുന്നതല്ല ഗസയുടെ ഇപ്പോഴത്തെ ആവശ്യമെന്ന് നമുക്കറിയാം. അങ്ങനെ പോരാ, നൂറുകണക്കിന് ട്രക്കുകൾ ദിനം പ്രതി സഞ്ചരിച്ചാൽ മാത്രമേ ഗസ ഇപ്പം നേരിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയൂ. കാരണം 21 ലക്ഷത്തിലധികം മനുഷ്യർ പട്ടിണി കിടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണത്. അപ്പോൾ ഈ ചെല്ലുന്നതിൻ്റെ ഉദ്ദേശം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഇസ്രായേൽ ഗസയ്ക്കുമേൽ നടത്തിയിരിക്കുന്ന ജല ഉപരോധം നിയമസാധുതയില്ലാത്ത ഒന്നാണ്. ഇസ്രായേലിൻ്റെ വഴികൾ അടച്ചു വെക്കാൻ മാത്രമേ ഇസ്രായേലിന് അവകാശമുള്ളൂ. അതിന് പുറത്തുള്ള വഴികളിലൂടെ സഞ്ചരിക്കാനും ഗസയിൽ ചെന്നു ചേരാനുമെല്ലാം ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്കും സമുദ്രയാനങ്ങൾക്കും അവകാശമുണ്ട് എന്നത് സ്ഥാപിക്കുകയാണ് ഈ പോക്കിൻ്റെ ഉദ്ദേശം. രണ്ട്, ഫലസ്തീൻ അവരുടെ പ്രാദേശിക വാട്ടർ ഏരിയയിലുള്ള അവരുടെ സ്വാതന്ത്ര്യം എന്നത് നിലനിൽക്കുന്ന ഒന്നാണ് സ്ഥാപിക്കുക. മറ്റേ ഉപരോധം നിയമപരമല്ല എന്ന് സ്ഥാപിക്കുക. ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഉപരോധത്തെ വളരെ സമാധാനപരമായ മാർഗത്തിലൂടെ തകർക്കുക, ഒരു പുതിയ വേ സൃഷ്ടിക്കുക എന്നാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യം ഇസ്രായേലിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം അവർ അവരുടെ ഒരു അടിമത്തൊഴുത്ത് എന്ന നിലയ്ക്കാണ് അതിനെ ട്രീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ എന്താണ് എയർ സ്ട്രിപ്പുകൾ പോലും ഇസ്രായേൽ തകർത്ത് കളഞ്ഞു ഗസയിലെ. കാരണം ഞങ്ങൾ വഴിയല്ലാതെ, ഞങ്ങളുടെ നിയന്ത്രണമില്ലാതെ, ഞങ്ങളുടെ ചെക്ക് പോസ്റ്റ് ഇല്ലാതെ, ഞങ്ങളുടെ കണ്ണിൽ കാണാതെ ഒന്നും ഗസയിലേക്ക് പോകാനോ തിരിച്ചു പോകാനോ പാടില്ല എന്നാണ് ആ രാജ്യം കാണുന്ന കാര്യം. അപ്പോൾ അവർ ഇപ്പോൾ അന്താരാഷ്ട്ര കപ്പൽച്ചാലിലൂടെ ആർക്ക് സഞ്ചരിക്കാം, ഇസ്രായേലിന് തടയാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ ഫലസ്തീൻ്റെ ഗസയുടെ വാട്ടർ ഏരിയയിലേക്ക് കടക്കുമ്പോഴും ഇസ്രായേലിന് നിയമപരമായി തടയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു ഉപരോധം ഗസയ്ക്ക് മേൽ ലോകത്തെ UNO അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസികളോ സമുദ്ര നിരോധനമോ അല്ലെങ്കിൽ ഉപരോധമൊന്നും ഗസയ്ക്ക് മേലില്ല. ഗസയ്ക്ക് മേൽ ഇസ്രായേൽ സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഇത് ഞങ്ങൾ പറ്റില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇല്ലാതായാൽ ഫ്രീ ആയിട്ട് ആർക്കും വരാം എന്ന് കഴിഞ്ഞ് വന്ന എന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ഇസ്രായേൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കില്ല എന്നത് വരും. അവർക്ക് ലോകത്ത് ഇസ്രായേൽ വഴിയല്ലാതെ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവും, അതുവഴിയല്ലാതെ ചരക്ക് നീക്കം ഉണ്ടാവും, അതുവഴിയല്ലാതെ ആൾക്കാരുടെ യാത്ര നടക്കും. അത് ഒരിക്കലും ഇസ്രായേൽ അംഗീകരിക്കാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകം നോക്കി നിൽക്കുന്നു. അതായത് ഗസ എന്ന് പറഞ്ഞ രാജ്യത്തെ ഇസ്രായേൽ ആക്രമിക്കുന്നു. ആക്രമിക്കുമ്പോൾ ഇസ്രായേൽ വഴി അല്ലാതെ ആൾക്കാർ അങ്ങോട്ടേക്ക് പോവുകയും വരികയും ചെയ്യുന്നതിനെ ഇസ്രായേൽ അതും അന്യായമായി തടയുന്നു എന്നാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ലോകം നോക്കി നിൽക്കുന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഭീതിതമായ കാര്യം. അതിനെ മറികടക്കാൻ ഇവർക്ക് പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഇവർ അടുത്ത് വരുമ്പോൾ ആക്രമിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അവരെ അടുത്ത് വരുമ്പോൾ ഇവരുടെ ഇൻ്റർനെറ്റെല്ലാം കട്ട് ചെയ്ത് ഇവരുടെ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എന്താണെന്ന് ലോകം അറിയാതിരിക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കും. രണ്ടാമത് അവരെ ഡീറ്റെയിൻ ചെയ്യും, തടവിൽ വെക്കും, അവരുടെ കപ്പലെല്ലാം പിടിച്ചെടുക്കും, അവരെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യും. അതാണ് ഇസ്രായേൽ ചെയ്യാൻ പോകുന്നൊരു കാര്യം. നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ ഭയങ്കര അറ്റാക്കിങ് അഗ്രസീവായിട്ടുള്ള സമീപനം ഇസ്രായേൽ എടുത്തിരുന്നു. ഇവരെ അറ്റാക്ക് ചെയ്യുക, ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിക്കുക, കപ്പൽ തകർക്കുക, ആളെ കൊല്ലുക, ഇതുപോലത്തെ പണിയൊക്കെ പണ്ടെടുത്തിരുന്നുണ്ട്. പക്ഷേ ഇത്തവണ ഇസ്രായേൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പലതവണ അവരുമായിട്ട് ഇസ്രായേൽ സമവായത്തിന് ശ്രമിച്ചു. നിങ്ങളിങ്ങോട്ട് വരുന്നത് ശരിയല്ല, ഇതൊരു യുദ്ധമേഖലയാണ്, ഞങ്ങളുടെ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇതിനകത്തുണ്ട്, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ കൊണ്ടുവന്ന സാധനമൊക്കെ നമുക്ക് തരും, ഞങ്ങളുടെ തുറമുഖം വഴി ഞങ്ങൾ കടത്താം എന്ന് പറഞ്ഞു. സാധാരണ നിലയ്ക്ക് ഇസ്രായേൽ അങ്ങനെ ഒരു അനുനയത്തിൻ്റെ പാത മുന്നോട്ട് വെക്കുന്ന ഒന്നല്ല, ഞങ്ങൾ വേണമെങ്കിൽ കൊടുത്തോളാം എന്ന്. കാരണം ഈ വരുന്ന ആൾക്കാരെ ആക്രമിക്കുകയോ മുറിവേൽപ്പിക്കുകയോ ചെയ്താൽ പണ്ട് കിട്ടുന്ന ഒരു ഗ്രൗണ്ട് ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് അവർക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്.
അപ്പോൾ ഇവരിത് കൊണ്ടുവരുന്ന നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇത് കൊടുക്കുക, ഇത് കൊടുത്ത് എല്ലാവരുടെയും പട്ടിണി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടെ അല്ല. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ അവർ പറഞ്ഞ ഇവിടെ എന്നറിയാമോ, ഞങ്ങൾ ഇവിടെ വന്ന് പാതിയിൽ വന്നിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന അരിയും പഞ്ചസാരയെല്ലാം നിങ്ങളെ ഏൽപ്പിച്ച് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താവും? നിങ്ങളുണ്ടാക്കിയിരിക്കുന്ന ഉപരോധം നിയമപരമാണെന്നും അത് ലോകം മുഴുവൻ അംഗീകരിക്കുന്നതാണെന്നും വരും. ഞങ്ങൾ ആ പണിക്കില്ല, നിങ്ങളിപ്പോൾ ഞങ്ങൾ കൊടുത്തോളാം എന്നുള്ള ഏർപ്പാട് വേണ്ട, ഞങ്ങൾ കൊടുത്തോളാം. നിങ്ങളാരാ കൊടുക്കാൻ? നിങ്ങൾക്കങ്ങനെ തടയാൻ എന്താണ് അധികാരം? ഈ ഇവരുടെ വാട്ടർ ഏരിയയിൽ തടയാനും കടന്നു കയറാനും നിയന്ത്രണം ഏർപ്പെടുത്താനും ബ്ലോക്കേഡ്സ് വെക്കാനുള്ള നിങ്ങളുടെ അവകാശം എന്താണ്? ആ അവകാശത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒരു തത്വശാസ്ത്ര നിലപാടാണ്. ആ നിലപാടിന് വേണ്ടിയായിരുന്നു പഞ്ചസാര കൊടുക്കാൻ വരുന്നതല്ല ശരിക്കും. അപ്പോൾ അവിടെ ഇസ്രായേൽ സത്യത്തിൽ ഒരു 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 പ്രഷർ അനുഭവിക്കുന്നുണ്ടാവും എന്നുള്ളത് നിശ്ചയമായ കാര്യമാണ്. പക്ഷെ എന്നാലും അവരത് ദീർഘകാല അവരുടെ ലക്ഷ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അനുവദിക്കാനുള്ള സാധ്യതയില്ല. നമ്മളിത് കാണേണ്ട ഒരു കാര്യം എന്നറിയാമോ, ഇപ്പോഴും നമ്മുടെ ഈ ഇന്ത്യയിൽ മാത്രം ഈ വിഷയം കാണുന്ന ആൾക്കാർ വിചാരിക്കുന്നത് ഇത് ഒരു പ്രത്യേക ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ പ്രശ്നമാണ്, പ്രത്യേക മതക്കാരുടെ പ്രശ്നമാണ്, ലോകത്തിന് കൺസേൺ അല്ല എന്നാണ്. 50 രാജ്യങ്ങളിൽ നിന്ന് 44 കപ്പലുകൾ, ചില്ലറക്കാരൊന്നുമല്ല, ലോകത്ത് തന്നെ ശ്രദ്ധിക്കപ്പെട്ടുള്ള ആക്ടിവിസ്റ്റുകൾ, വിവിധ രാജ്യങ്ങളുടെ സപ്പോർട്ട്, സ്പെയിൻ്റെ സപ്പോർട്ടോടെയും മലേഷ്യയുടെ സപ്പോർട്ടോടെയൊക്കെയുള്ള കപ്പലുകളാണ് ഇതിൽ വരുന്നത്. അത്രയും പ്രധാനപ്പെട്ട ആളുകൾ, ആക്ടിവിസ്റ്റുകൾ, ഡോക്ടർമാർ, മാധ്യമപ്രവർത്തകർ, അങ്ങ് തുടങ്ങിയിട്ടുള്ള എല്ലാ സെക്ടേഴ്സിൽ നിന്നുള്ള ആളുകൾ എത്ര വർഷങ്ങളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ വലിയൊരു സംഘം വരികയാണ്. ഗസ്സ എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ താല്പര്യം മാത്രമാണ്, ബാക്കി എല്ലാവരും ഇസ്രയേലിൻ്റെ കൂടെയാണ് എന്ന് പറഞ്ഞും നിലവിളിക്കുന്ന കുറേ പേരെ നമ്മൾ ഇതിൻ്റെ താഴെയും കാണാൻ കഴിയും. അപ്പം അങ്ങനെയല്ല, ലോകത്തെ മനുഷ്യന്മാർ റിസ്ക് എടുക്കുകയാണ്. ഇസ്രായേൽ കൊല്ലും എന്നൊക്കെയുള്ള പേടിച്ചിട്ടും ഏറ്റവും അപകടകരമായ വാട്ടർ ഏരിയയിലേക്ക് അവർ കടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ജീവിച്ചിരുന്ന പറ്റുന്ന മനുഷ്യന്മാരെ ഇവരൊക്കെ. പക്ഷെ അവർ ആ റിസ്ക് എടുക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താണ്, ലോകം ഫലസ്തീൻ കോസിൻ്റെ കൂടെയും ഫലസ്തീനിലെ ഗസയിലെ മനുഷ്യന്മാരുടെ കൂടെയും നിൽക്കുന്നതാണ് നമ്മൾ കണ്ടുപിടിക്കുന്ന കാര്യം. ലോകം മുഴുവനുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഭരണകൂടങ്ങളിൽ നിന്നുള്ള സപ്പോർട്ട് അവർക്കുണ്ട്. അതിനിപ്പോൾ വിജയിച്ചിട്ടില്ലെങ്കിൽ കൂടിയും ഇത് ഭയങ്കര ആശ്വാസദായകമായ കാഴ്ചയാണ്. ലോകത്തിൻ്റെ ഒരു സോളിഡാരിറ്റി, ഒരു ഐക്യദാർഢ്യമാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് മനുഷ്യർ ഗസയ്ക്ക് വേണ്ടി, നമ്മൾ ചില ആൾക്കാർ ഗസയ്ക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കുന്നു, അല്ലെങ്കിൽ ഗസയ്ക്ക് വേണ്ടി അഭിപ്രായങ്ങൾ മാത്രം പറയുന്നു, ഗസയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ മാത്രം ഇടുന്നു. അങ്ങനെയല്ല, ഗസയ്ക്ക് വേണ്ടി വേണമെങ്കിലും മരിക്കാനും ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് ഡ്രോൺ വന്ന് വീണാൽ അതിനകത്ത് ചാമ്പലാവാനും സന്നദ്ധരാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യർ ആ യുദ്ധഭൂമികയിലേക്ക് പോകാൻ ഇറങ്ങിത്തിരിക്കുന്നു എന്ന് വെച്ചാൽ ഗസയും അതിൻ്റെ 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 ആ പൊളിറ്റിക്കൽ കോസും കൂടുതൽ കൂടുതൽ വ്യാപ്തി നേടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ആ നിലയ്ക്ക് ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്.